കവിയൂർ പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയുന്നത്. കാരണം കവിയൂർ പൊന്നമ്മയെ അവസാന നോക്ക് കാണാൻ മകൾ എത്തിയില്ല എന്നതാണ് എല്ലാവരുടെയും ഒരു പ്രധാന പരാതി. എന്നാൽ Bindu എത്തിയിരുന്നു. എന്നാൽ അതേസമയം മരണത്തിന് തൊട്ട് മുൻപുള്ള 2 ദിവസം മുൻപായിരുന്നു Bindu എത്തിയതും അമ്മയെ ഐസിയുവിൽ ചെന്ന് കണ്ടതും എന്നാണ് വാർത്തയിൽ പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ കവിയൂർ പൊന്നമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്ന തരത്തിൽ മകൾ ബിന്ദുവിൻ്റെ വാർത്ത പലപ്പോഴായി പ്രേക്ഷകർ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് ആരും മനസ്സിലാക്കുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. കവിയൂർ പൊന്നമ്മയുടെ മകൾ 2 ദിവസം മുൻപ്, അതായത് മരിക്കുന്നതിന് 2 ദിവസം മുൻപ് കൃത്യമായി ആശുപത്രിയിലെത്തുകയും അമ്മയുടെ കാര്യങ്ങൾ ഡോക്ടറിനോട് ചോദിക്കുകയും ചെയ്തിരുന്നതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. എന്നാൽ അത്യാവശ്യത്തിന് തിരികെ പോകേണ്ടി വന്നതുകൊണ്ടാണ് ബിന്ദുവിന് പിന്നീട് വരാനാകാത്തതും. അതിൻ്റെ വാർത്തകളൊക്കെ ആദ്യമേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ചയോടെ തന്നെ കവിയൂർ പൊന്നമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ച മകൾ കൂടി വന്ന് കണ്ടതിന് ശേഷമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. വെള്ളി ശനി ദിവസങ്ങൾ അതിനിർണായകമാണെന്ന് നേരത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച വൈകുന്നേരം എല്ലാത്തിനോടും പോരാടി അവസാനം കവിയൂർ പൊന്നമ്മ യാത്ര പറയുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലാണ് കവിയൂർ പൊന്നമ്മ എന്ന വാർത്തകൾ വന്നപ്പോൾ തന്നെ മകൾ Bindu ഇവിടെ ഉണ്ടായിരുന്നു. മകളെ അറിയിച്ചതിന് ശേഷം മകളുടെ അനുവാദത്തോടെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത് പോലും. മകൾ വരികയും കാണുകയും ചെയ്തുവെങ്കിലും കവിയൂർ പൊന്നമ്മ അതറിഞ്ഞില്ല എന്നത് വേണം പറയേണ്ട കാര്യം. കവിയൂർ പൊന്നമ്മയ്ക്ക് അത് അറിയാൻ പോലും സാധിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കവിയൂർ പൊന്നമ്മ അറിയാതെ പോയല്ലോ എന്നും ആ അമ്മ ഇതൊക്കെ അറിയുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ അബോധാവസ്ഥയിലാണെങ്കിലും അമ്മയ്ക്കിതൊക്കെ ഓർമ്മ കാണുമെന്നും പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതോടെ തന്നെ Bindu വന്നിരുന്നു വന്നില്ല എന്നുള്ള തർക്കങ്ങൾ ഒരുപാട് നിൽക്കുന്നു. തീരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ആ മകൾ അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അമ്മയെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല. അമ്മ മറ്റെന്തെങ്കിലും ചെയ്തുവെന്നോ അല്ലെങ്കിൽ ഉപദ്രവിച്ചെന്നോ എന്നോ അല്ല പറഞ്ഞത്. സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിച്ച ഒരമ്മ, ജോലിയും കലയുമായിരുന്നു എപ്പോഴും കവിയൂർ പൊന്നമ്മയ്ക്ക് വലുത് എന്ന് മാത്രമാണ് Bindu പറഞ്ഞത്. അമ്മയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോലും ഉള്ളത് Bindu പറഞ്ഞിട്ടില്ല. അതെല്ലാം സ്വാഭാവികമായി സംഭവിച്ച ഒന്ന് തന്നെയാണ്. തീരെ ബിന്ദുവിനെ കുറ്റപ്പെടുത്താനും ആകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിലൂടെ എത്തിയതുകൊണ്ട് കവിയൂർ പൊന്നമ്മയ്ക്കൊരു അമ്മ ഇമേജ് എപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ എന്ത് വാർത്ത പങ്കുവച്ചാലും അമ്മ എന്നല്ലാതെ പ്രേക്ഷകർ ഒന്നും വിളിക്കാറില്ല. അതിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ അംഗീകരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് സ്വന്തം അമ്മയുടെ സ്ഥാനങ്ങൾ തന്നെയാണ് ഞങ്ങൾ നൽകിയിരിക്കുന്നതെന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള സിനിമാ പ്രേക്ഷകർ പറയാനുള്ള കാരണവും. Mohanlal ഇൻ്റെ അമ്മയായാണ് കൂടുതലും കവിയൂർ പൊന്നമ്മ അഭിനയിച്ചത് എന്നറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ പോലും Mohanlal ഇൻ്റെ അമ്മയെന്നാണ് ആദ്യം കവിയൂർ പൊന്നമ്മ അറിഞ്ഞു തുടങ്ങിയത്. അതിനുശേഷമാണ് ഇവർ യഥാർത്ഥത്തിൽ അമ്മയും മകനുമല്ല എന്നുള്ള സത്യം പ്രേക്ഷകർ അറിഞ്ഞതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.